യൂസ്ഡ് കാറുകൾ നോക്കുന്നവർക്കൊരു നല്ല പറ്റിയൊരു വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. നമ്മുടെ ഒരു അക്കോഡ് കിടക്കുന്നുണ്ട്, പക്ഷേ അത് സെയിലായിട്ടുണ്ടേ. ഒരു Hyryder, Glanza, Volkswagen two point eight litre one year warranty ഉള്ളൊരു ഇന്നോവ ക്രിസ്റ്റ. അതിന് മുമ്പായിട്ടൊരു ഫോർച്യൂണർ ഉണ്ട് കേട്ടോ. ആ ഫോർച്യൂണർ പക്ഷേ സെയിലായ വണ്ടിയാണ്. പക്ഷേ ഇതെനിക്കൊന്നുകൂടെ ഒന്ന് ഇഷ്ടപ്പെട്ടു. രണ്ട് point eight two point eight litre G automatic diesel Innova Crysta. ഇത് സെയിലായിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിക്കാം. എറ്റിയോസ് ഉണ്ട്, ഹ്യുണ്ടായി ക്രെറ്റയുണ്ട്. ഈ ക്രെറ്റ വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ് കേട്ടോ. രണ്ടായിരത്തി പതിനാറ് മോഡൽ പെട്രോളാണ് വരുന്നത്. പെട്രോള് മാനുവൽ ട്രാൻസ്മിഷനാണ്. സിംഗിൾ ഓണറാണ് കേട്ടോ, സിംഗിൾ ഓണർ. അറുപത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നമുക്കൊരു ഹ്യുണ്ടായി I twenty വരുന്നുണ്ട്, സ്വിഫ്റ്റ് വരുന്നുണ്ട്. സ്വിഫ്റ്റ് വന്നിട്ട് രണ്ടായിരത്തി പതിനാല് മോഡലാണ് കേട്ടോ. രണ്ടായിരത്തി പതിനാല് മോഡൽ, നാൽപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇവരിതിന് ചോദിക്കുന്ന, സ്വിഫ്റ്റിന് ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ കേട്ടോ. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ. ആ ഫോർച്യൂണർ ഫോർ ഇൻറ്റു ഫോർ ആണ് കേട്ടോ. ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്. ഡീസലാണ്, സിംഗിൾ ഓണറാണ്. പക്ഷേ അത് സെയിലായി. ഗ്ലാൻസ ഉണ്ട് കേട്ടോ, നമ്മുടെ ടൊയോട്ട ഗ്ലാൻസ. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഈ വണ്ടികൾ നോക്കാനോ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനോ വല്ലതും താല്പര്യമുള്ളവർക്ക് ഞാനിതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഇവരുടെ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് സെക്ഷനിലോ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റേ ഒന്ന് വിളിച്ച് ഇവരെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്ഥലം വരുന്നത് നമ്മുടെ പത്തനംതിട്ട കേട്ടോ. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി പോകുന്ന റൂട്ടിലാണ് ഈ ഒരു യൂസ്ഡ് കാറിൻ്റെ ഈ ഒരു ഡീലേഴ്സ് വരുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഡയറക്റ്റ് ഒന്ന് വിളിക്കാം കേട്ടോ. വിളിച്ച് ഈ വിലയും കാര്യങ്ങളൊക്കെ ചോദിക്കാം, അല്ലെങ്കിൽ വണ്ടിയുടെ ഡീറ്റെയിൽസ് അറിയണമെങ്കിലോ എന്തെങ്കിലും അറിയണമെങ്കിൽ ഇവരുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ എന്തായാലും അവരെ ഡീറ്റെയിൽസ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് സെക്ഷനിലോ കൊടുത്തേക്കാം. ഓക്കെ, കാര്യം ഇതൊക്കെ എക്സ്ചേഞ്ച് വരുന്ന വണ്ടികളാണ് കേട്ടോ. കൂടുതൽ ഇവിടെ വരുന്നത് എക്സ്ചേഞ്ച് വരുന്ന വണ്ടികളാണ്. അതായത് ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഷോറൂമുണ്ട്, അപ്പോൾ അത് അവിടെ വരുന്നതിൻ്റെ എക്സ്ചേഞ്ച് വണ്ടികളാണിത്. ഓക്കെ, പക്ഷേ ഇതൊരു അടിപൊളി ഐറ്റം കേട്ടോ, two point eight litre G X. കാര്യം ഇപ്പം ഇല്ലാത്തൊരു വണ്ടിയാണിത് ഇന്നോവ ക്രിസ്റ്റ. ഇന്നോവ ക്രിസ്റ്റ ഇപ്പോൾ ഉണ്ട്, ടു പോയിൻറ്റ് എയ്റ്റ് ലിറ്റർ ഇതിപ്പോൾ ഇല്ല. ഇപ്പം എല്ലാം two point four Z X G X അങ്ങനെയൊക്കെയല്ലേ വരുന്നത്. കൊള്ളാം, നല്ലൊരു വണ്ടിയാണ്. Okay, thank you for watching.